എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടും വ്യക്തമായും വസ്തുനിഷ്ഠമായും അഭിവന്ദ്യ മെത്രാപ്പോലിത്ത ജനങ്ങളോട് വിശദീകരിക്കാത്ത സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സുദൃഢവും സുസ്ഥിരവുമായ സാമ്പത്തിക സ്ഥിതിയിന്മേൽ നടത്തിയ അപക്വവും ദുരൂഹവും അധാർമികവുമായ ഇടപെടലുകൾ വഴി അതിരൂപതയ്ക്കുണ്ടായ സാമ്പത്തികവും ധാർമ്മികവുമായ തകർച്ച മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് ഈ വിശദീകരണം. പശ്ചാത്തലം: 2017 ഏപ്രിൽ മാസത്തിൽ നടന്ന ആലോചന സമിതി യോഗത്തിൽ എവിടെയെങ്കിലും ഭൂമി വാങ്ങാൻ അതിരൂപത ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഒരംഗം ഉന്നയിച്ചു. ഇല്ല എന്നായിരുന്നു മെത്രാപ്പോലിത്തായുടെയും പ്രൊക്കുറേറ്ററിന്റെയും മറുപടി എന്ന് ചോദ്യകർത്താവ് തന്നെ വൈദിക സമിതിയിൽ അറിയിക്കുകയുണ്ടായി. പിന്നീട് അറിയുന്നത് ആ യോഗത്തിന് 3 ദിവസത്തിന് ശേഷം, അതായത് 7/4/2017 കോട്ടപ്പടിയിൽ സ്ഥല രജിസ്റ്റർ ചെയ്തു വാങ്ങി എന്നതാണ്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ആ സ്ഥലത്ത് "This property belongs to the Archdiocese of Ernakulam for hospital project" എന്ന ബോർഡും കാണുന്നതും അതിരൂപത വൈദിക കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇടുന്നതും. അതിന്റെ വെളിച്ചത്തിലാണ് വൈദികരുടെ കൊയിനോനിയ സമ്മേളനത്തിൽ ഈ സ്ഥലത്തെക്കുറിച്ച് മെത്രാപ്പോലിത്തായോട് വൈദികർ ചോദിച്ചതും അദ്ദേഹം വ്യക്തമായ മറുപടി പറയാതെ പ്രൊക്കുറേറ്റർ അച്ഛൻ ജോഷി പുതുവ പറയുമെന്ന് പറഞ്ഞ് സമ്മേളനത്തിൽ നിന്നും പോകുന്നതും. പ്രൊക്കുറേറ്ററിനോട് ചോദിച്ചപ്പോൾ ഉണ്ടായ രൂക്ഷമായ പ്രതികരണമാണ് ഇതിന്റെ പിന്നിൽ എന്തോ ദുരൂഹതകൾ ഉണ്ടായല്ലോ എന്ന് അച്ഛന്മാരെ ചിന്തിപ്പിച്ചത്. തുടർന്ന് ഏതാനും വൈദികരുടെ നേതൃത്വത്തിൽ വസ്തുതകളും സത്യവും തേടിയുള്ള യാത്രയായിരുന്നു. ആ അന്വേഷണമാണ് സ്ഥല വിൽപ്പനയുടെ വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് കാരണമായത്. എല്ലാ രേഖകളും വിവരാവകാശ നിയമത്തിലൂടെയും കേരള സർക്കാരിന്റെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ സൈറ്റിലൂടെയും ലഭിച്ചു. കൂരിയായുടെ നിർദ്ദേശപ്രകാരം വിൽക്കാൻ ഏൽപ്പിച്ച 301 സെന്റ് ഭൂമിക്ക് 9.5 ലക്ഷം രൂപ പ്രകാരം ലഭിക്കേണ്ട 27.24 കോടി രൂപയിൽ ലഭിച്ചിരിക്കുന്ന തുക 9,13,36,600 രൂപയാണ്. കൂരിയ തീരുമാനപ്രകാരം അതിരൂപതയ്ക്ക് ഇനിയും ലഭിക്കേണ്ട തുക 18,1,63,400 രൂപയാണ്. ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന തുകയോ 13,52,34,760 രൂപയും. ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന വിലയനുസരിച്ച് നോക്കുമ്പോൾ സെന്റിന് 4,47,853 രൂപ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിരൂപതയ്ക്ക് കിട്ടുവാനുള്ള പണത്തിന് ഈടായിട്ടാണ് ദേവികുളത്തും കോട്ടപ്പടിയിലും സ്ഥലം അതിരൂപതയുടെ പേരിൽ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. കോട്ടപ്പടിയിലുള്ള സ്ഥലത്തിന് വേണ്ടി അതിരൂപത വീണ്ടും 10 കോടി രൂപ ലോൺ എടുക്കുകയും കൂടാതെ ഈ സ്ഥല ഇടപാടിന് വേണ്ടി 9.38 കോടി രൂപ പല വ്യക്തികൾക്കായി കൈമാറുകയും ചെയ്തിരിക്കുന്നു. ഈ വിൽപ്പനയുടെയും സ്ഥലം വാങ്ങുന്നതിന്റെയും ഇടപാടുകളിൽ ഇടനിലക്കാരനായി മെത്രാപ്പോലിത്ത കണ്ടെത്തിയ വ്യക്തിയാണ് സാജു വർഗീസ് എന്നയാൾ. മുൻകൂർ തീരുമാനത്തിൽ നിന്നും വ്യത്യസ്തമായി സ്ഥലം വിറ്റതിനെക്കുറിച്ചോ കോട്ടപ്പടിയിലും ദേവികുളത്തും സ്ഥലം വാങ്ങിയതിനെക്കുറിച്ചോ ഒരു സമിതിയിലും അറിയിക്കുകയോ അഭിപ്രായം ആരായുകയോ അതിരൂപതയിലെ സഹായമെത്രാന്മാരെ പോലും ഇവയെക്കുറിച്ച് ധരിപ്പിക്കുകയോ ഉണ്ടായില്ലെന്നത് വെറും സാങ്കേതിക പിഴവായി കണക്കാക്കാനാവില്ല. ഇതിന്റെ പിന്നിൽ സാമ്പത്തികവും മറ്റ് സ്വാർത്ഥപരവുമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
വളരെ വിചിത്രവും ദുരൂഹവുമായ ഈ പശ്ചാത്തലത്തിലാണ് എല്ലാ ഫൊറോന വികാരിമാരെയും വിവരങ്ങൾ ധരിപ്പിച്ച് ഓരോ ഫൊറോനയിൽ നിന്നും രണ്ടോ മൂന്നോ പേർ വെച്ച് യോഗം കൂടി ലഭിച്ച രേഖകളുടെ വെളിച്ചത്തിൽ ചർച്ചകൾ നടത്തിയത്. ആ സമ്മേളനത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 22 വൈദികർ മെത്രാപ്പോലിത്തായുമായി നവംബർ 6-ന് കൂടിക്കാഴ്ച നടത്തി. ആ യോഗത്തിന് മുൻപ് ദേവികുളത്ത് സ്ഥലം വാങ്ങിയതിന്റെ രേഖയും ലഭിച്ചു. ആ യോഗത്തിൽ വെച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങളെല്ലാം നവംബർ 30-ന് പരിഹരിക്കുമെന്ന് മെത്രാപ്പോലിത്ത ഉറപ്പു നൽകി. അത് പാലിക്കപ്പെട്ടില്ല. ഈ കാലയളവിൽ അതിരൂപതയിലെ എല്ലാ വൈദികരെയും ഗൗരവതരമായ ഈ പ്രശ്നം അറിയിക്കണമെന്ന അഭിപ്രായം ഉയർന്നതുകൊണ്ട് എല്ലാ ഫൊറോനകളിലും യോഗം നടത്തുകയും എല്ലാ രേഖകളുടെയും കോപ്പി അച്ഛന്മാർക്ക് നൽകുകയും ചെയ്തു. ഈ സമയത്താണ് മെത്രാപ്പോലിത്ത രോഗബാധിതനായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്. ഇതുവരെയും സോഷ്യൽ മീഡിയയിലോ TV ചാനലുകളിലോ ഈ വിഷയം എത്തിയിരുന്നില്ല, എത്തിച്ചിരുന്നുമില്ല. ഡിസംബർ 16 രാത്രിയിലാണ് രൂപതയ്ക്ക് പുറത്തുള്ള ചില വ്യക്തികളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ അധിക്ഷേപിച്ചുകൊണ്ടും മാർ ആലഞ്ചേരിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചും ഭൂമി വിവാദം ചർച്ചാ വിഷയമാക്കിയത്. നുണകൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴും മെത്രാപ്പോലിത്ത നിശബ്ദത പാലിച്ചുകൊണ്ട് സത്യമെന്തെന്ന് അറിയിക്കുക അതിരൂപതയിലെ വൈദികരുടെ ബാധ്യതയായി. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ നിരന്തരമായ ചോദ്യത്തിന് മറുപടി കൊടുക്കുവാൻ ബാധ്യസ്ഥരുമായി. അങ്ങനെയാണ് ഈ വിഷയം പൊതുജന മധ്യത്തിലേക്ക് കൂടുതൽ ചർച്ചയായത്. കേരള സമൂഹം മുഴുവൻ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴും ഇതിലുണ്ടായ വീഴ്ചകളെക്കുറിച്ചോ ധാർമ്മികമായ തന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ചോ ഒരു വാക്ക് ഉരിയാടുവാൻ മെത്രാപ്പോലിത്ത സന്നദ്ധനായില്ല. മെത്രാപ്പോലിത്താക്കി സംരക്ഷണ വലയം തീർക്കുവാൻ സമൂഹത്തിൽ യാതൊരു ബഹുമാനവും അർഹിക്കാത്ത വ്യക്തികൾ രംഗത്ത് വന്ന് മെത്രാപ്പോലിത്തായുടെ മൗനാനുവാദത്തോടെ അഴിഞ്ഞാടുകയായിരുന്നു. ഇത് തിരിച്ചറിയാതെ പോകരുത്. ഈ അതിരൂപതാംഗമല്ലാത്ത അതിൽ പ്രധാനിയായ വ്യക്തിയെ വഞ്ചനാ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞു കാണുമല്ലോ. ഇതിൽ ചിന്തിക്കേണ്ടവ: 1. ഭയപ്പെടുത്തുന്ന നിശബ്ദത. നിരപരാധിയാണെങ്കിലും സത്യം തുറന്നു പറയുവാൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? തുറന്നു പറയുവാൻ മെത്രാപ്പോലിത്ത ഭയപ്പെടുന്നുവെങ്കിൽ തുറന്നു പറയാത്തത് അതിരൂപത മക്കളെ ഭയപ്പെടുത്തുന്നു. 2. പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടുന്നു. 2017 നവംബർ 28 നടന്ന വൈദിക സമിതി യോഗത്തിൽ ഫിനാൻഷ്യൽ കൗൺസിൽ അൽമായ അംഗം പഠിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കാതിരിക്കാൻ മെത്രാപ്പോലിത്ത ശ്രമിച്ചു. 2018 ജനുവരി 4 വീണ്ടും നടന്ന വൈദിക സമിതി യോഗത്തിൽ ഫൈനൽ റിപ്പോർട്ട് വരാതിരിക്കാൻ ബന്ദി നാടകം കളിച്ചു. റിപ്പോർട്ടുകളിലൂടെ പുറത്തുവന്ന ഒരു കാര്യവും മെത്രാപ്പോലിത്ത പരസ്യമായി നിഷേധിച്ചിട്ടില്ല. 3. ഭിന്നിപ്പിന്റെ ചാണക്യതന്ത്രം. ഏവർക്കും അറിയാവുന്നതും അഭിമാനപൂർവ്വം പറയുന്നതുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഐക്യവും മെത്രാപ്പോലിത്തമാരോടുള്ള സുവിശേഷാധിഷ്ഠിതമായ അനുസരണയും. ഈ ഐക്യത്തെ മെത്രാപ്പോലിത്ത ഭയപ്പെടുന്നത് കൊണ്ട് തന്നെ അത് തകർക്കുവാനുള്ള കുതന്ത്രങ്ങൾ ചില വൈദികരെ കൂട്ടുപിടിച്ചും അതിരൂപതയിൽ അറിയപ്പെടാത്ത എന്നാൽ അൽമായ നേതാക്കൾ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നവരെ ചേർത്ത് നിർത്തിയും മെനയുന്നത് എല്ലാവരും കാണുന്നുണ്ടല്ലോ. 4. അതിരൂപതയുടെ സാമ്പത്തിക സുസ്ഥിരത ഇല്ലാതാക്കുക എന്നത് നിഗൂഢമായ ഒരു അജണ്ടയായിരുന്നോ എന്ന സംശയം വർദ്ധിപ്പിക്കുകയാണ്. സ്ഥലവിൽപ്പനയിൽ നിന്നും കിട്ടിയ പണം എവിടെ പോയി എന്നതാണ് കിട്ടേണ്ട ഉത്തരം. പണം കിട്ടാനില്ലെങ്കിൽ ഈട് എന്ന പേരിൽ സ്ഥലം വാങ്ങിയതെന്തിന്? പണം കിട്ടാനുണ്ടെങ്കിൽ ഈട് എന്ന പേരിൽ സ്ഥലം തന്നപ്പോൾ അതിരൂപത വീണ്ടും ആ സ്ഥലങ്ങൾക്ക് പണം നൽകിയത് എന്തിന്?
2 മാസത്തോളം നിശബ്ദമായി വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അന്വേഷിക്കുവാനും പഠിക്കുവാനും മെത്രാപ്പോലിത്തായെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തുവാനും കൂരിയ മുതൽ പ്രിസ്ബിത്തേരിയം വരെയുള്ള ഔദ്യോഗിക സമിതികളിൽ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുവാനും കാണിച്ച വൈദികരുടെ ആത്മാർത്ഥതയും ധീരതയും അതിരൂപതയിലെ വിശ്വാസികൾ മനസ്സിലാക്കുകയെങ്കിലും ചെയ്യേണ്ടതാണ്. 5. അഴിമതിയിൽ നിന്നും ആരാധനക്രമത്തിലേക്ക്. അതിരൂപതയിലുണ്ടായ ഭൂമി വിവാദത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കി കുറ്റാരോപിതനെ പ്രതിരോധിക്കുവാൻ അതിരൂപതയ്ക്ക് പുറത്തുനിന്നുണ്ടായ സംഘടിത നീക്കം എല്ലാവരും കാണേണ്ടതാണല്ലോ. അതിരൂപത വൈദികരെ ആക്ഷേപിക്കുവാൻ മുന്നിട്ട് നിന്ന ഗ്രൂപ്പുകളുടെ തലതൊട്ടപ്പന്മാർ ആരൊക്കെയാണെന്നത് വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിലൂടെ നുണകൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴും സത്യം വിളിച്ചു പറഞ്ഞവർ തെരുവുഗുണ്ടകളായി, അനുസരണമില്ലാത്തവരായി, ആരാധനക്രമമറിയാത്തവരായി, പിതാക്കന്മാരുടെ ഘാതകരായി എത്ര വിശേഷണങ്ങളാണ് ചാർത്തി തന്നത്. എറണാകുളം അതിരൂപതയിലെ വൈദികരെ കാരണമില്ലാതെ ആക്ഷേപിക്കുന്നതും പുച്ഛിക്കുന്നതും അറിഞ്ഞിട്ടും അതിന് കാരണക്കാരനായ ആൾ അർത്ഥഗർഭമായ മൗനത്തിലാണ്. 6. വ്യക്തിഹത്യകൾ. ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് പകരം അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി സംസാരിക്കുകയും പ്രശ്നങ്ങളുടെ നിജസ്ഥിതി പൊതുസമൂഹത്തിന് കൃത്യമായി വെളിപ്പെടുത്തുകയും ചെയ്ത വ്യക്തികളെ തെരഞ്ഞുപിടിച്ച് വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിന് മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് അവകാശപ്പെട്ട് അശ്ലീല ഭാഷയിൽ സഹായമെത്രാനെയും വൈദികരെയും അധിക്ഷേപിച്ചവരെ തള്ളിപ്പറയുന്നതിനോ മെത്രാപ്പോലിത്ത തയ്യാറായില്ല എന്നത് സംശയം വർദ്ധിപ്പിക്കുന്നു. ചങ്ങനാശ്ശേരിക്കാരനും ഇപ്പോൾ കളമശ്ശേരിയിൽ താമസക്കാരനുമായ മാർ ആലഞ്ചേരിയുടെ അരുമ സന്താനവുമായ ഒരു വ്യക്തി പല പോർട്ടുകളിലൂടെ എടയന്ത്രത്ത് പിതാവിനെതിരെ നടത്തുന്ന ഭീകരമായ വ്യക്തിഹത്യ മെത്രാപ്പോലിത്ത അറിയാത്തതാണോ? 7. തകരുന്ന സാമ്പത്തിക അടിത്തറ. അതിരൂപതയുടെ പ്രധാനപ്പെട്ട എല്ലാ വസ്തുക്കളുടെയും രേഖകൾ ഇപ്പോൾ 80 കോടിയായിരിക്കുന്ന ലോണിനു വേണ്ടി വിവിധ ബാങ്കുകളിൽ പണയം വെച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കാമോ? ഒരു മാസം പലിശ ഇനത്തിൽ മാത്രം 85 ലക്ഷം രൂപ ബാങ്കിൽ അടച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് അറിയുന്നുവോ? അതിരൂപതയിൽ കഴിഞ്ഞ വർഷങ്ങളിലായി കണക്കവതരണമില്ല, ഇടപാടുകളിൽ സുതാര്യതയില്ല, കൂരിയയിൽ ക്രിമിനൽ കേസുകളുള്ള വ്യക്തികൾ, തന്നിഷ്ടപ്രകാരമുള്ള നിയമനങ്ങൾ, സിവിൽ കാനൺ നിയമങ്ങളുടെ നഗ്നമായ ലംഘനം, ഇവയെല്ലാം നടന്നിട്ടും വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഇടപെടാനാവാതെ, അതിരൂപതയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാകാതെ കണ്ണും കാതും വായും മൂടിക്കെട്ടി നിൽക്കാൻ വിധിക്കപ്പെട്ടവരായിട്ടാണ് മെത്രാന്മാരെ കാണുന്നത്. 8. തകരുന്ന കൂട്ടായ്മ. 2017 ഡിസംബർ 21-ന് മാർ ആലഞ്ചേരിയുടെ അനുവാദപ്രകാരം വിളിച്ചുകൂട്ടിയ പ്രസ്ബിത്തേരിയം ഒന്നടങ്കം ആവശ്യപ്പെട്ടതനുസരിച്ച് വികാരി ജനറൽ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് അച്ഛന്മാർക്ക് എഴുതിയ സർക്കുലറിന്റെ പേരിൽ വികാരി ജനറാളിനെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള അതിരൂപതയുടെ ഇടയിൽ തന്നെയുള്ള ചുരുക്കം ചിലരുടെ ശ്രമവും അപലപിക്കേണ്ടതായിരുന്നു. അതിരൂപത വൈദിക സമ്മേളനത്തിൽ പ്രൊക്രേറ്റർ ഫാദർ ജോഷി പുതുവയുടെ രൂക്ഷവും പ്രകോപനാത്മകവുമായ വെല്ലുവിളികൾക്ക് വളരെ ശാന്തവും എന്നാൽ ഉറച്ചതും വ്യക്തവുമായ മറുപടി എടയന്ത്രത്ത് പിതാവ് പറഞ്ഞത് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയ ആക്കി നൽകിയ വൈദികൻ ആരായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് കടുത്ത വഞ്ചനയാണ് ആ വ്യക്തി കാണിച്ചത്. 9. മത്തുപിടിപ്പിച്ച അധികാരം. Power corrupts, absolute power corrupts absolutely.
കടിഞ്ഞാണില്ലാത്ത അധികാരം, പങ്കുവയ്ക്കാത്ത അധികാരം, ആലോചനയില്ലാത്ത അധികാരം, ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ലാത്ത അധികാരം. ഇതിന്റെ സന്തതിയായിരുന്നു തന്നിഷ്ടപ്രകാരമുള്ള പ്രൊക്രേറ്റർ നിയമനവും ഭൂമി കച്ചവടത്തിലെ ഇടനിലക്കാരനെ തിരഞ്ഞെടുക്കലും. 10. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ. ഭൂമി വിവാദം അതിരൂപതയുടെ മാത്രം പ്രശ്നമാണ്. മെത്രാപ്പോലിത്ത അതിരൂപതയ്ക്ക് പുറത്തുനിന്നാണെന്നതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുവാൻ അതിരൂപതയെ ആക്രമിക്കേണ്ടതുണ്ടോ? അതും ഭൂമി വിവാദവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അതിരൂപതാ വൈദികരെ ആരാധനാക്രമവും അനുസരണവും പഠിപ്പിക്കുവാനുള്ള അവസരമാക്കി മെത്രാപ്പോലിത്താക്ക് എതിരാക്കി അതിരൂപതയ്ക്കകത്ത് യോഗം കൂടണമെങ്കിൽ പുറത്തുള്ളവരുടെ അനുവാദം വേണമെന്നായി. ഭൂമി വിവാദം ഒതുക്കി തീർക്കാൻ ചിലർ പ്രയോഗിച്ച കുതന്ത്രത്തിൽ ചിലർ വീണു. ഒറ്റയൊരു ആഹ്വാനം കൊണ്ട് തീരേണ്ട പ്രശ്നത്തിൽ ഇടപെടാതെ മാറി നിന്ന് സ്വന്തം അതിരൂപതാംഗങ്ങൾ തെരുവിൽ തമ്മിൽ തല്ലുന്നത് നോക്കി നിൽക്കുന്ന ഒരു മെത്രാപ്പോലിത്തായെയാണോ വേണ്ടത്? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതിരിക്കുന്നത് തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രശ്നങ്ങൾ വഷളാക്കുന്നു. അർഹിക്കാത്ത അപമാനഭാരമാണ് അതിരൂപതയുടെ മേൽ കെട്ടിവെക്കപ്പെട്ടിരിക്കുന്നത്. 11. സ്വന്തം വൈദികരെയും അതിരൂപതയെയും പരിഹസിക്കുന്ന മെത്രാപ്പോലിത്ത. 450ഓളം വരുന്ന അതിരൂപത വൈദികരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വൈദിക സമിതിയുടെ യോഗത്തിൽ അധ്യക്ഷനായിരിക്കെ തന്നെ ഈ യോഗം തീരുമാനിച്ചത് ഞാൻ അറിഞ്ഞില്ല, എനിക്ക് മാന്നാനത്ത് പോകണമെന്ന് വാശി പിടിക്കുന്ന മെത്രാപ്പോലിത്ത. ഔദ്യോഗിക സമിതിയിൽ തീയതി നിശ്ചയിച്ച് തലേ ദിവസം പോലും യോഗത്തിനുണ്ടാകുമെന്ന് തന്നെ വിളിച്ചവരോട് പറഞ്ഞിട്ടും 47 വൈദികർ എല്ലാ തിരക്കും മാറ്റിവെച്ച് ബാംഗ്ലൂരിൽ നിന്നും തൃശൂരിൽ നിന്നും Kottayam ത്ത് നിന്നും വരെ എത്തിച്ചേർന്നിട്ടും രോഗികളായവർ ആശുപത്രിയിൽ നിന്ന് വരെ വൈദിക സമിതി യോഗത്തിനെത്തിയപ്പോൾ മാന്നാനത്ത് സെമിനാറിൽ പങ്കെടുക്കുവാൻ വേണ്ടി യോഗം നിർത്തിവെച്ചു പോയ മെത്രാപ്പോലിത്താക്ക് അതിരൂപതയോടുള്ള സ്നേഹം സങ്കല്പിക്കാമല്ലോ. യോഗത്തിന് തൊട്ടു മുൻപും അങ്കമാലിയിൽ സത്യദീപം കത്തിച്ചയാളെ മുറിയിൽ സ്വീകരിക്കുവാൻ അദ്ദേഹം മടിച്ചില്ല. കെന്നഡി കരിമ്പുംകാലയിലിനെ അറിയില്ല എന്ന് ആണയിട്ടു. മുൻ യോഗ റിപ്പോർട്ട് ഒപ്പിടുവാൻ കൂട്ടാക്കിയില്ല. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് തനിക്കെതിരാണെന്ന് കണ്ടപ്പോൾ അംഗീകരിച്ചില്ല. വിശദീകരണക്കുറിപ്പ് അടുത്ത ഞായറാഴ്ച വായിക്കാൻ തയ്യാറാക്കാം എന്ന് പറഞ്ഞതും വാക്കുമാറ്റി. ഒരു അതിരൂപതയുടെ അധപ്പതനം. ഇതിനപ്പുറം എന്തു പ്രതീക്ഷിക്കണം? 12. കേസുകളുള്ളതുകൊണ്ട് ഒന്നും ചെയ്യില്ല. മെത്രാപ്പോലിത്തായുടെ അസാന്നിധ്യത്തിൽ സഹായമെത്രാനെ അധികാരപ്പെടുത്തി നടത്തിയ വൈദിക സമിതി യോഗത്തിന്റെ റിപ്പോർട്ട് യോഗം പാസ്സാക്കിയിട്ടും അധ്യക്ഷനായ മെത്രാപ്പോലിത്ത ഒപ്പിടാഞ്ഞത് എന്തുകൊണ്ടാണ്? കേസുള്ളത് കൊണ്ട് നടന്ന കാര്യങ്ങളും കണ്ടെത്തിയ സത്യങ്ങളും നിഷേധിക്കാനാകുമോ? കേസ് വന്നതിന് വൈദിക സമിതിയും അതിരൂപതയും എങ്ങനെ ഉത്തരവാദികളാവും? ഇനി കേസ് തീരും വരെ ഒന്നും നടക്കില്ലെന്നാണോ? അതിരൂപതയുടെ പണം നഷ്ടപ്പെടുത്തിയ കുറ്റത്തിന് കേസ് നടത്തുവാനുള്ള പണവും അതിരൂപത മുടക്കണോ? എല്ലാം തകർന്നടിയും മുൻപ് ആലസ്യത്തിൽ നിന്ന് ഉണരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാനുള്ള സമയമായി. സുദൃഢവും പ്രബുദ്ധവുമായ അതിരൂപതയുടെ വൈദിക കൂട്ടായ്മയും അൽമായ സമൂഹവും അതിരൂപതയുടെ ഭാഗവിഭാഗതയും നിർണ്ണയിക്കുവാൻ പ്രാപ്തമാണോ എന്നതാണ് ചോദ്യം.
ഒന്നുകിൽ ഒന്നിച്ചു നിന്ന് പ്രതിസന്ധിയെ നേരിടുക, അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന മഹത്തായ പൈതൃകം മറന്ന് അധർമ്മത്തിന് കൂട്ടുപിടിച്ച് അധികാരത്തിന്റെ തണലിൽ തകർച്ചയുടെ ഭാഗമാകുക. സത്യത്തിനും നീതിക്കും വേണ്ടി ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് യേശുവിനോടൊപ്പം പോരാടിയാൽ നഷ്ടങ്ങളുണ്ടാകും. നഷ്ടപ്പെടുത്താൻ തയ്യാറാകുന്നവർക്ക് മാത്രമേ പുതിയ ആകാശവും പുതിയ ഭൂമിയും നിർമ്മിക്കാനാകൂ. ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കൃത്യവും വ്യക്തവുമായ പരിഹാര മാർഗങ്ങൾ അതിരൂപതയിലെ വൈദിക കൂട്ടായ്മയിൽ ഉയർന്നു വന്നില്ലെങ്കിൽ അതിരൂപതയുടെയും syro malabar സഭയുടെയും സർവോപരി ക്രൈസ്തവ വിശ്വാസത്തിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെട്ട് ആത്മവീര്യമില്ലാത്തവരായി മാറും. അതിരൂപത മക്കളുടെ നിശബ്ദതയും നിസ്സംഗതയും നിസ്സഹകരണവും രക്ഷപ്പെടാനാകാത്ത വിധം അപകടത്തിലേക്ക് ഈ അതിരൂപതയെ തള്ളിവിടും. അതിരൂപതയുടെ നാളേക്ക് വേണ്ടി ശക്തമായ തീരുമാനങ്ങളാണ് എടുക്കാനുള്ളത്. നിലപാടുകൾ എടുക്കണം. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇക്കാര്യങ്ങൾ ചുറ്റുമുള്ള സഹോദരങ്ങളോട് വിശദീകരിച്ച് ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ അവരെ ഒരുക്കണം. പ്രതികരിക്കേണ്ട സമയമായി. കാരണം നിക്ഷിപ്ത താൽപ്പര്യക്കാർ രംഗത്ത് സജീവമാണ്.